ഹലോ, നമ്മൾ അമ്മാടിക്കുട്ടൻ എന്തോ വേണ്ടി എന്തോ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കി തരിക പറഞ്ഞിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നമ്മൾ നോക്കാം എന്താണ് ചെയ്യാൻ പോകുന്നത്. എന്താ അമ്പാടി ചെയ്യാൻ പോകുന്നത്? സോസ് ഉണ്ട്, പിന്നെ തക്കാളി, ലെമൺ ആൻഡ് ടൊമാറ്റോ, മല്ലിച്ചപ്പ്. നോക്കാട്ടോ എന്താണ് ഉണ്ടാക്കുന്നതെന്ന്. ചാറ്റ് മസാലയാണോ? ഓക്കെ, ചാറ്റ് മസാല ഉണ്ട്. അപ്പോൾ ഇവൻ എന്തൊക്കെയാ കട്ട് ചെയ്യാൻ പോവാണ്.
നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് കഴിയണേ.
കഴിഞ്ഞ എന്നിട്ട് അമ്മ
അത് കഴുകി വെച്ചതാണേ. ഓക്കെ, അമ്മയൊക്കെ വേറെ എന്തൊക്കെയോ പണിയിലാണ്. ചിന്നു ചിക്കൻ എന്തൊക്കെയോ ചെയ്യുന്നത്. ചിക്കൻ കുറുകുറയാ,
ചിക്കൻ കുറുകുറയല്ല, ചിക്കൻ ലൈസാ.
ചിക്കൻ ലൈസാണ്. അപ്പോൾ ഇവൻ ഉള്ളി കൊണ്ട് എന്തൊക്കെയാ ചെയ്യുന്നത്. മോനെ കഴിക്കാൻ പറ്റുമോ? നമുക്ക് വായിൽ വെക്കാൻ പറ്റുമോ?
ഈ ചോദ്യല്ലേ
ഇല്ലാന്ന്. ആ
ഈ ചോദ്യമല്ലേ അപ്പം ചോദിക്കുമ്പല്ലേ.
ചേച്ചി?
അപ്പൊ അവൻ
ഞാനൊരു കാര്യം പറഞ്ഞാ, ചേച്ചി വായിൽ വെക്കണ്ട, ഞങ്ങൾ വായിൽ വെച്ചിട്ട് ചേച്ചി പറഞ്ഞുതരാം വായിൽ വെക്കാൻ പറ്റുമോ ഇല്ലയോ അത്.
അപ്പൊ ഞാൻ അവനോട് പറയാണ് കുറച്ച് വെച്ചാൽ മതി. അപ്പൊ ഇവരറിയാം കുറേ വേണം കുറേ വേണം. നമ്മൾ നോക്കാം എന്താകും സ്ഥിതി.
പക്ഷെ സോസൊക്കെ കുറച്ചായതുകൊണ്ട് അതിന്റെ ടേസ്റ്റ് കുറയാൻ ചാൻസ് ഉണ്ട്.
സോസ് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പൊ സോസ് അത്യാവശ്യം കൂടുതൽ വേണം. വളരെ പറഞ്ഞാൽ വളരെ കുറച്ചാണല്ലോ.
വേണേ 15 രൂപേന്റെ പോയി വാങ്ങിക്കൊണ്ടുവന്നോ.
പോട്ടെ.
അപ്പം 15 രൂപേൻ്റെ സോസ് വാങ്ങാൻ വേണ്ടി പോവാണ്. ഇവനിത് ഉണ്ടാക്കിയേ അടങ്ങുള്ളൂ എന്നുള്ള പ്ലാനാ. എന്നാ നീ പോയി വാങ്ങിക്കൊണ്ടുവരേ.
എന്നാ മറ്റേത്
അവള് അല്ല വാങ്ങാൻ പോകുന്ന സമയത്ത് ചിന്നു അത് കട്ടിങ് കറക്റ്റ് ആയിട്ടില്ല എന്നുള്ള
ഞാൻ കട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ വിചാരിച്ചു.
ഓക്കെ ഓക്കെ, കട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്യാച്ചു.
ഇതില്ലേ നമ്മൾ കട്ട് ചെയ്യുന്ന സാധനം അല്ല കേട്ടോ. ഇത് പണ്ട് കാലത്ത് അരി ഊറ്റാൻ ഉപയോഗിച്ചതല്ലേ മേ?
ആ ആ ആ
അരി ഊറ്റാൻ ഉപയോഗിക്കുന്ന ഇതിന്റെ പേര് അടിച്ചൂറ്റിന്നാ.
Okay okay
ഇത് വെച്ചിട്ടായിരുന്നു പണ്ട് അരി ഊറ്റുക.
ഓക്കെ ഓക്കെ.
കുറേ വർഷം പഴക്കമുള്ള.
ഇപ്പോഴല്ലേ?
ഇപ്പൊ എവിടെയും കാണൂല.
പിന്നെ ഇതാണ് ചിന്നുവിന്റെ അമ്മ. സുന്ദരിയാണ്, സുമുഖിയാണ്, സുന്ദരിയാണ്.
ആ തന്നെ തന്നെ.
ഇനി ഞങ്ങൾ വിഷുവിന് ഇപ്രാവശ്യം നൈറ്റ് ഇറക്കാൻ പോവാണ്. ചിന്നു വാങ്ങി കൊടുക്കണേ. ഓക്കെ,
ചിന്നുവല്ലേ വാങ്ങിക്കൊടുക്കുന്നത് ഈ പ്രാവശ്യം? ചിന്നു വാങ്ങിക്കൊടുക്കണം നല്ല പറയണ്ട. ഈ പ്രാവശ്യം അമ്മേന്റെ വകയാണ് വിഷുക്കോടി മൊത്തം. ആ കൂട്ടത്തിൽ നമുക്ക് എടുക്കാം.
ഞാൻ വിഷു ചെയ്തരാടോ തന്നാലോ? എന്നാ എനിക്കൊന്ന് കിട്ടുമല്ലോ. ആ, അപ്പൊ ഇവിടെ എന്താ പരിപാടി നമ്മ നോക്കാം. ഓക്കെ, ഇവിടെ എന്താ പരിപാടി? അമ്പാടി പീടിയെ പോയതാണോ? ഓക്കെ, ഇതാണ് അല്ലു. സുന്ദരന് സുമുഖനാണ്, ഗൾഫിലാണ് പഠിക്കുന്നത്. ഇവിടെ വെയിലായിട്ട് കിട്ടുന്നില്ല. പഠിക്കുന്നത് എവിടെയാണ്?
ദുബായ്.
ദുബായ്. അവനിപ്പം മലയാളം ഏകദേശം മറന്നുപോയി എന്നാണ് അവൻ പറയുന്നത്.
Be quiet.
Okay, പിന്നെ ഇതെന്റെ മകാളാ, ഇതെന്റെ വാവാച്ചിക്കുട്ടിയാണ്. പിന്നെ ഇവിടെ കുറച്ച് ഫിഷൊക്കെ ഉണ്ട്. അപ്പം അമ്പാടി വരുന്നവരെ ഞാൻ ഓരോന്ന് കാണിക്കാൻ വിചാരിച്ചതാണ്. പിന്നെ my mother, yes mother എന്താ പരിപാടി? മദർ ഇങ്ങനെ എന്തോ വെറുതെ ഇരുന്നിട്ട് കളകളകള പറയാണ്.
ചേട്ടൻ അവിടെ മഞ്ഞ ഡ്രസ്സ് തോന്നി എനിക്ക് അവിടെ ഉണ്ടെന്ന്. അങ്ങനെ പിടിയും വലിയായിട്ടാണ്
ഓക്കെ, അതിനിടയിൽ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വത്തയ്ക്ക കട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഇങ്ങനെയാണ് കട്ട് ചെയ്യാറല്ലേ? ഓക്കെ ഓക്കെ.
ഞങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. നിങ്ങളെങ്ങനെ കട്ട് ചെയ്യാ?
അപ്പോൾ അമ്പാടി വന്നിട്ടുണ്ട് തോന്നുന്നു. അമ്പാടി വന്നോ? ഓക്കെ, വാടാ.
നാളെ
310. 15അല്ല, 20 ഉള്ളൂ.
ഓക്കെ അമ്പാടി.
അതിനിടെ വെളിച്ചെണ്ണയും കൂടി വാങ്ങാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഇതാരാ ഡ്രസ്സൊക്കെ?
ഓക്കെ,
കൊടിയേറ്റം
ആദ്യം ഫസ്റ്റ് നമ്മൾ
കൈ വാഷ് ചെയ്യണ്ടേ?
അവിടെ സ്കൂൾ.
വാഷ് ചെയ്തതാണ്.
ഇപ്പം ഇവിടെ നോക്ക്, സൈക്കിൾ വെച്ചിട്ട് വാഷ് ചെയ്തോ? ഇല്ല, കള്ളത്തരം പറയരുത്. ഓക്കെ, ഇവൻ കള്ളത്തരാണ് പറഞ്ഞത്. അങ്ങനെ കള്ളത്തരം പറയാൻ പാടില്ല. വാഷ് ചെയ്ത് ഞങ്ങൾക്ക് കഴിക്കേണ്ടതാണ്. നീ കഴിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല.
താങ്കൾ ഇത്തിരിയും കൂടി വേണ്ടേ?
ഓക്കെ, കുറച്ചുകൂടി ഉള്ളി വേണമെങ്കിൽ എടുത്തോ.
ഒരു ഉള്ളിയും കൂടി വേണം.
ഇവിടെ കുക്കിങ്ങാ, കുക്കിംഗ്. അമ്മ ഉള്ളി മുറിച്ചില്ല അമ്മനെ.
എന്നിലെത്തി അമ്പ. ഓക്കെ, തിരക്കിലാണ് അമ്മ.
ഏതുള്ളി?
അങ്ങനെ തിരക്കിലായി നിൽക്കാണ് അമ്മ. അങ്ങനെ വെറുതെ നിൽക്കുക, പോയി പണിയെടുക്കാമ്മേ. അപ്പോൾ ഇവരൊക്കെ ഓരോ പരിപാടിയാ. ചിന്നോ, നീ ചേട്ടനോട് വരുത്ത.
ഓ
ആയ് ഏട്ടാ,
ഏട്ടനോ?
അത് ഞാൻ സ്റ്റൈലാക്കി വിളിച്ചതാണ് കേട്ടോ. ഇതെന്റെ ബ്രോ ആണ്,
ബ്രോ, ഞങ്ങളെ ബ്രോയാണ്. പക്ഷെ ഞങ്ങള് ചേട്ടായി വിളിക്കാറ്
യൂറോപ്പിലാണ്. യൂറോപ്പിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്, വരാൻ പോവാണ്. വന്നു കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞു നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാനുണ്ട് രേഷ്മ എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാണ് എന്ന്.
അല്ല ഏട്ടാ, ഈ ചേട്ടക്ക് യാത്ര ചെയ്തിട്ട് പിന്നെ മടുത്തില്ലേ?
അതല്ല, ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ എൻ്റെ ഏട്ടനെ കാണാത്തവരെല്ലാവരും കണ്ടോളൂ. ഇവിടെ ചിന്നു കുക്കിങ്ങിലാണ്. അവരൊക്കെ എവിടെ പോയി? അവരെവിടെ പോയി?
എന്താണ്?
നിങ്ങളെവിടെ അമ്മാടി? മക്കളെ, ഞാൻ ഈ ഇതിലായി പോയി, വീഡിയോയിലായി പോയി. ഇരുത്തിരിക്കുന്നതാടാ. ഞാനതപ്പം ഒരു ഷോക്കി പറഞ്ഞല്ലേ. ഓക്കെ ഓക്കെ, അടക്കൊക്കെ കഴിഞ്ഞിട്ട്
അത് പറഞ്ഞ എന്തോ കൂടുതലുണ്ട്.
പൊളി ടേസ്റ്റാ.
ഒന്ന്
എനിക്കൊന്നും തീരെ തന്നിട്ട് പോലുമില്ല.
ഉള്ളിയാണ് തോന്നുന്നു.
നിങ്ങൾ മാത്രം കഴിക്കുക, എല്ലാവർക്കും താടാ.
ഞങ്ങൾക്കൊന്നും
അല്ല ചേച്ചി പറഞ്ഞ രസല്ല.
അച്ഛൻ ചേട്ടൻ വെച്ച് പോണ്. ചേട്ടൻ എവിടേക്ക് വന്നതാ?
ഒന്ന് കൊണ്ട് നോക്കട്ടെ,
സത്യം പറഞ്ഞാൽ ലേശം എന്തൊക്കെയോ കൂടുതലാ.
ഞാൻ പറഞ്ഞുതരാം, കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം.
കുറച്ച് മല്ലിച്ചപ്പ് കൂടുതലാ.
അല്ല,
പോവാ.
ഉള്ളി
മല്ലിച്ചപ്പ്
സോസ്, ആ സോസ് അതിൽ കൂടുതൽ. കുറച്ചും കൂടി പൊരി ഇട്ടാൽ മതിയായിരുന്നു.
വേണോ?
സോസ് കൂടുതലല്ല, സോസ് അത്ര തന്നെ കറക്റ്റ്.
അമ്മ ആർത്തി മൂത്ത് കഴിക്കുന്നത്, കൈ കൊണ്ടൊക്കെ എടുത്ത് സ്പൂൺ കൊണ്ടാക്കാണ്ട് കൈ കൊണ്ട് ചോറ് കഴിക്കുന്ന പോലെ കഴിക്കുന്നത്.
ആ മധുരം വേണോ അതിന്?
ഓക്കെ, നിങ്ങളെല്ലാവരും കഴിച്ചോളൂ. അപ്പോൾ ഇത്തിരി വെള്ളം കുടിക്കട്ടെ. ഞാൻ പണി ചെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അടി പിടിക്കുന്നുണ്ടമ്മേ.
ഇഞ്ചി ഇട്ടാൽ അങ്ങനെ തക്കാളി ഒരെണ്ണയിലേക്ക് ഇട്ടാൽ അത് റെഡിയാവുമല്ലോ.
തക്കാളി ഒന്ന് വേഗം ഇട്ട് ചിന്നു.
ഒരെണ്ണം ഇട്ടാൽ റെഡി.
ഓക്കെ, തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് എന്ത് കറിയാണ്?
അത് നോക്ക്, ഇതാ അങ്ങോട്ട് നോക്ക്, ഇതാ തക്കാളി ഇട്ടപ്പോൾ തന്നെ അത് പോയി.
ഇത് പരിപ്പ് കറിയാണ് ഗൈസ്.
പരിപ്പ് മുരിങ്ങ കൈ.
പരിപ്പ് മുരിങ്ങക്കായും പിന്നെ
നിനക്ക് ചിക്കൻ വറുക്കുക, ഞങ്ങൾക്കൊക്കെ ചിക്കൻ കറി.
ഉപ്പേരിയുണ്ട്. ചിക്കൻ എനിക്ക് വേണ്ടിയിട്ടാണ് വറക്കുന്നത് ഗൈസ്. ഇത് പക്ഷേ ഇവരൊക്കെ ഇതൊക്കെ നിങ്ങളൊക്കെ വരുമല്ലോ.
ഓ,
അപ്പോൾ ഇവിടെ പണി തുടരട്ടെ.
പക്ഷെ ആ പൊരിക്കാനുള്ള കാരണം ചേച്ചിക്ക് വേണ്ടത്.
എനിക്ക് വേണ്ടി മാത്രമാണോ പൊരിക്കാനുള്ള കാരണം? കാരണം ചിക്കൻ കറി വെച്ചാൽ ഞാൻ കറി മാത്രമേ കഴിക്കുള്ളൂ, വറുത്താലേ ഞാൻ കഴിക്കുള്ളൂ. അതുകൊണ്ട് എനിക്കൊരു പരിഗണന തന്നു, ഞാൻ ഇവിടുത്തെ ഗസ്റ്റ് ആയതുകൊണ്ട്.
ഗസ്റ്റ് എപ്പോഴും വരാത്തോണ്ട്.
ആ ഗസ്റ്റും അല്ല, എപ്പോഴും വരാത്തത് കൊണ്ട്. അപ്പോൾ ഷോർട്ട് ബ്രേക്ക്, പിന്നെ കാണാം.
ചിക്കൻ ലിവർ എടുക്കുകയാണ്. ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ലിവർ.
അവിടെ പോകുന്ന എടുക്കല്ലേ.
നീ മല്ലിച്ചപ്പിടാനാ? നീ ഇട്ടോ, ലിവർ എടുക്കാൻ ഇഷ്ടം, നീ ഇട്ടോ.
ചേച്ചി, അതിലേക്ക് കുറച്ച് വെക്ക്, അതിലേക്ക് തന്നെ വെക്കേ.
വേണ്ട മോളെ, എനിക്ക് അല്ലാണ്ട് തന്നെ ഇഷ്ടം. നീ മല്ലിച്ചപ്പല്ലിട്ടോ കേട്ടോ.
ചേച്ചി, പൊരിച്ചൊന്നും വേണ്ട.
ഏ?
പൊരിച്ചൊക്കെ വേണ്ട.
തീർച്ചയായോ?
അല്ല, അതിലേക്ക് മല്ലിപ്പൊടി മല്ലിച്ചപ്പ് ഇട്ടാ പ്രശ്നം.
ഇങ്ങോട്ട് എടുത്തോണ്ടെന്നാണ്. ലിവർ കഴിച്ചോടെ. ആയോ?
ഓ, ആയി. The final സ്റ്റേജാ.
ഫൈനലാ? വാവ്, ഇതിലിതൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ? ഉള്ളിയും ടൊമാറ്റോ ഒക്കെ ഇട്ടിട്ടുണ്ടല്ലേ?
അവസാനം നമുക്ക് കുറച്ച് മല്ലിയില മുറിച്ചൊന്നും വെച്ചില്ല കേട്ടോ, വീഡിയോ എടുക്കാൻ നിൽക്കുകയാണെന്ന് അറിയില്ലല്ലോ. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ചിങ്ങനെ.
ഓ, നല്ല ഫ്രൈ ആക്കി ഇങ്ങനെ കുറച്ച് ഗ്രേവി ആയിട്ടുള്ള ചിക്കൻ കറി അല്ലേ? ഇനി ഒരു പ്ലേറ്റിൽ, ചൂടുള്ള പ്ലേറ്റിൽ ചോറങ്ങോട്ട് എടുക്കുക, കഴിക്കുക.
പിന്നെ പപ്പടം കാച്ചാനുണ്ട്.
ഉം, ഉം.
ഇത് ഞാൻ അല്ലെങ്കിൽ പെപ്പറല്ല, ഇത് കുറച്ച് ഗരം മസാല ഞാൻ കുറച്ച് ചിക്കൻ കറിയിലും ഇടും.
പെപ്പറാ? ഇതിലിടൂലേ?
ഇതിലിടും.
ഒക്കെ നമ്മൾ സ്വന്തം കണ്ടെത്തിയ ഓരോ ഇതില്ലേ?
അല്ല, ലാസ്റ്റ് മസാല ഇട്ട് കഴിഞ്ഞാൽ കറിക്ക് നല്ലൊരു മണമായിരിക്കും.
ചിക്കൻ വറുത്തിലിടാൻ കാരണം?
ചിക്കൻ വറുത്തലിടാൻ കാരണം വെച്ചാൽ നമ്മൾ ചിക്കൻ വറുത്തതിന് ശേഷമാണ് ഈ ഉള്ളിയൊക്കെ ഇട്ടത്. അപ്പോൾ അത് ആ ഉള്ളിയിലേക്ക് കുറച്ച് മസാല പിടിക്കണമല്ലോ.
രണ്ടും കൂടി ഒരു കരണ്ടിയാണെന്ന് ഇനിയിപ്പോ കമന്റ് വരൂ.
അതിപ്പോ ഞാൻ പറയട്ടെ, നമ്മൾ കുക്കറി ഷോ നടത്തല്ല, ഒരു കുക്കിംഗ് വീഡിയോ എടുത്തതല്ല. നമ്മളെ വീഡിയോ ഞാൻ ഉണ്ടാക്കുന്നതിന്റെ ഇടയിൽ ചേച്ചി വീഡിയോ എടുത്തതല്ലേ.
ഓ, I see. Okay okay.
Okay, അങ്ങനെ ഫൈനൽ സ്റ്റേജ് കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് നമ്മളെ.
വാവ്, ഇനി നമ്മൾ കഴിക്കാനുള്ള പരിപാടി നോക്കാം അല്ലേ? ഫുഡൊക്കെ കാണിച്ചിട്ട് ചിക്കൻ കറിയാണ്, ചിക്കന്റെ പീസില്ലാത്ത ചിക്കൻ കറിയാണ്. പിന്നെ പരിപ്പ് മുരിങ്ങേന്റെ കറിയും നല്ല ചീരാമുളക് സുർക്കയിലിട്ടതും അതുപോലെ ഉപ്പിലിട്ട മാങ്ങ, ചിക്കൻ വറുത്തത്, പപ്പടം. അപ്പം ഞാനൊരു പിടുത്തം പിടിക്കുകയാണ് ഗൈസ്.
ചിന്നു വരികയല്ല.
കുഴച്ച് കുഴച്ച് തയ്ക്കാൻ പോണ ഗൈസ്, പൊളി ടേസ്റ്റ് ആയിരിക്കും. അവിടെ ഞാൻ ചിക്കന്റെ പീസ് ഒന്ന് എടുക്കട്ടെ. ചിക്കന്റെ പീസ് ഇങ്ങനെ എടുത്ത് അങ്ങോട്ട് ചിക്കൻ കൂട്ടി കഴിക്കാം. ഓക്കെ,
സബ്സ്ക്രൈബും ആരും മറക്കരുത്.
എന്നാ ബൈ, എല്ലാവരോടും പോട്ടെട്ടോ. റോക്കിനോടൊന്ന് പറഞ്ഞേക്കട്ടെ പോന്ന കാര്യം.
ഫോണും കൊണ്ട് പറഞ്ഞാൽ ഫോണും കൊണ്ട് പറഞ്ഞാൽ കഴിക്കാൻ വെച്ചോ.
അവൻ ഇഷ്ടപ്പെടൂല. Rocky, I am going, bye bye.